Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ഇടിയപ്പമാണ്. idiyappam സാധനം നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇത് കുറച്ച് വ്യത്യാസമായിട്ടാണ്. അതായത് നമ്മൾ ആവിച്ചമ്പിൽ വെച്ച് ആവിയൊന്നും കയറ്റേണ്ട. നമ്മളിപ്പോൾ എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് ആവിയേറ്റി വേവിക്കില്ലേ, അതുപോലൊന്നും ചെയ്യണ്ട. നമ്മളിപ്പോൾ ഒരു പാൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ idiyappam ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ആ idiyappam നമുക്ക് വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാച്ചിലേഴ്സിനൊക്കെ നല്ലൊരു യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഇതുപോലെ idiyappam ഉണ്ടാക്കുന്ന ആ idiyappam ഉണ്ടാക്കുന്ന ആ പാത്രം കാണത്തില്ല, അതേപോലെ അത് കഴുകി വെക്കാനും എടുക്കാനുമുള്ള ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു idiyappam തന്നെയാണ്. ഓക്കെ, നല്ല ടേസ്റ്റും ആയിരിക്കും, സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഒന്നൊരു പ്രാവശ്യം നമുക്ക് ചെയ്ത് നോക്കാമല്ലോ, അല്ലേ? അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ കണ്ടോ, ഇതുപോലുള്ള, അതായത് പൂ പോലുള്ള idiyappam തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ഞാൻ പറഞ്ഞ പോലെ ആവിച്ചെമ്പിൻ്റെ ആവശ്യമില്ല. കണ്ടോ, പ്രഷർ പാനിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് നമുക്കെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഈസി idiyappam ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ബൗളെടുത്തിട്ട് പച്ചരിപ്പൊടിയാണ്, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചാണ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും കുഴപ്പമില്ല. ഓക്കെ, ഞാനിപ്പോൾ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് വെള്ളം തിളപ്പിക്കാം. അപ്പം ഞാൻ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് നമുക്കൊരു മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ അതിന് മൂന്ന് കപ്പ് വെള്ളം എടുക്കണം. ഓക്കെ, ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. തിളക്കട്ടെ. വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് ഈ പൊടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് കുറച്ചായിട്ടിട്ട് ഇളക്കി കൊടുക്കാം. കട്ടകളില്ലാതെ ഇളക്കാൻ നോക്കാം.
ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അത്ര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനെല്ലാം മിക്സ് ചെയ്തു. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. കുറച്ച് തണുത്തതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ശകലം പച്ചവെള്ളം ചേർക്കാം, കുഴപ്പമില്ല. പക്ഷേ ഓരോ മാവും ഓരോ രീതിയിലായിരിക്കും. ചില മാവിന് കൂടുതൽ വെള്ളം ഏൽക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളത് ചിലപ്പോൾ കുറച്ചുകൂടെ വേണ്ടി വരും ചില അരിപ്പൊടിക്ക്. അതുകൊണ്ട് ഇങ്ങനെ കുഴച്ച് നോക്കിയിട്ട് പറ്റില്ലെങ്കിൽ ശകലം, ഒരുപാടൊന്നും ചേർത്ത് കളയരുത്. ഇനി നമുക്ക് idiyappam നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചേക്കാം. അപ്പം ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ശകലം പച്ചവെള്ളം കൂടെ തളിച്ചിട്ടാണ് ഞാനിങ്ങനെ കുഴച്ചെടുത്തത്. ഞാൻ പറഞ്ഞ പോലെ ഓരോ അരിപ്പൊടി ഓരോ രീതിയിലായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് idiyappam ഉണ്ടാക്കാം. ഈ മാവ് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കണം, എങ്കിലേ നമുക്ക് idiyappam ഉണ്ടാക്കാൻ ഈസി ആയിട്ട് പറ്റുള്ളൂ. തീരെ കട്ടിയായിട്ട് ഇങ്ങനെ ചെയ്യരുത്. പിന്നെ വന്നിട്ട് ഇതുപോലെ idiyappam ഉണ്ടാക്കുന്ന ഒന്നെടുത്തിട്ട് നമ്മളൊരു ബ്രഷിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിലിങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് മാവ് നമുക്ക് വീണ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും ബിഗിനേഴ്സിന് വേണ്ടി ഒന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഇത് നേരെ വീഴണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പിരിയിൽ നേരെ വീണില്ലെങ്കിൽ അത് ലോക്കായി പോകും. പിന്നെ നമുക്ക് തുറക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് അത് നോക്കി വേണം ഇത് ക്ലോസ് ചെയ്യാനായിട്ട്. ഇപ്പം idiyappam ഉണ്ടാക്കാം. idiyappam ഉണ്ടാക്കാനായിട്ട് പിന്നെ idiyappam ഉണ്ടാക്കുന്ന ആ പാത്രമൊന്നും അല്ല എടുക്കുന്നത്, സ്റ്റീമറൊന്നും. നമ്മളിതുപോലൊരു പ്രഷർ പാനാണ്. ഇതിൽ ഞാൻ ശകലം വെളിച്ചെണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, പിന്നെ അത് ഫ്രൈ ആയ പോലെ ആയിപ്പോവും. നല്ല രീതിയിൽ ചൂടാകട്ടെ. മാത്രം ചൂടായിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചോണേ. ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ ലോ ഫ്ലെയിമിൽ വേണം വച്ചിരിക്കാൻ.
മതി. ഇനിയിപ്പം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ സ്റ്റീം വരും, ആവി പോലെ ഇങ്ങനെ വരും. വരാൻ നേരത്തെ നമുക്കതെടുത്ത് മാറ്റാം. ഓക്കെ, അപ്പം അത് വെന്തിരിക്കും. ഒരു മിനിറ്റ് മതി. നമുക്ക് തുറന്നു നോക്കാം. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ആവി കണ്ടോ, ആവി വരുന്നത് കണ്ടോ? ഇതുപോലെ ആവി വരണം. നിങ്ങൾക്ക് സംശയമാണെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്ത് നോക്കിയാലും മതി വെന്തിട്ടുണ്ടോ എന്ന്. അപ്പം ഇത് വെന്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ വലുതായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. വളരെ എളുപ്പമല്ലേ ഇത്? ഒരു മിനിറ്റ് മാത്രം മതി നമുക്ക് idiyappam ഉണ്ടാക്കാനായിട്ട്. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചോണം, അത്രയേ ഉള്ളൂ. ഞാനിപ്പം മീഡിയം സൈസിലാണ് ചെയ്യുന്നത്. തീരെ വലുതുമല്ല, തീരെ ചെറുതുമല്ല. ഓക്കെ, മതി. ഇനിയിപ്പം നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇരിക്കട്ടെ. അടുത്തത് തുറന്നു നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ ആവി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതും പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അടുത്തതും കൂടെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മുടെ അടുത്ത ഇടിയപ്പവും വെന്ത് കഴിഞ്ഞു. ഇതിനെയും നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ idiyappam. എല്ലാവരും ഇതുപോലെ ഈസി ആയിട്ടുള്ള idiyappam ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല ടേസ്റ്റുമാണ്, നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴയ്ക്കണം, എങ്കിലേ നമുക്ക് പരത്താനായിട്ട് എളുപ്പമായിട്ടിരിക്കും. ഇല്ലെങ്കിൽ ഭയങ്കര ഹെവി ആയിരിക്കും, നമുക്ക് പരത്താനായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാനേ ഭയങ്കര പാടായിരിക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.